Hi guys, Bigg Boss Malayalam season സിക്സിന് പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു ഫണ്ണായിട്ടുള്ള ഒരു പ്രൊമോയാണ് കേട്ടോ. ആ, കാരണം കഴിഞ്ഞ സീസണുകളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ഒരു പ്രൊമോ. എന്തായാലും ഒരു ബോർഡ് തന്നിട്ടുണ്ട്, അതിന്റെ കുറേ മാർക്സ് ഉണ്ട്. അപ്പോൾ ആർക്കൊക്കെ എത്ര പോയിന്റ് കൊടുക്കാം, എത്ര മാർക്ക് കൊടുക്കാം എന്നൊക്കെയാണ് അതിന്റെ അകത്തുള്ളത്. അവരുടെ നേരെ ആ ഫോട്ടോ ഒട്ടിച്ച് വയ്ക്കാം, ആ മാർക്കിന്റെ നേരെ. അപ്പം ജാസ്മിൻ ആദ്യം ഏ, കൊടുക്കുന്ന അർജുനാണ്. അർജുന് ആ ഒരു ആ, അറുപതാണ് കൊടുക്കുന്നത്. മത്സര വീര്യം ആ, എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ശ്രീതു പറയാണ്, എല്ലാവർക്കും ലീഡറാണോ ലീഡർ ആകണമെന്നാണ് ആഗ്രഹം, എന്നാൽ ആ, സിജോയ്ക്ക് അത് കുറച്ച് കമ്മിയാണ് എന്നാണ് പറയുന്നത്. ആ, പിന്നെ വരുന്നത് നമ്മുടെ ആ, ഋഷിയാണ്. ഋഷി പറയാണ്, ലീഡർഷിപ്പ് ലീഡ് ചെയ്യാൻ ആ, താല്പര്യമില്ല, ലീഡർഷിപ്പ് ചെയ്യാൻ ആ, താല്പര്യം കുറവാണെന്നാണ് ആ, ഋഷി പറയുന്നത്. അഭിഷേകിനെ നോക്കിയിട്ടാണ് ഒരു അമ്പതാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ശ്രീ ഏ, നോറയാണ്. നോറ പ- നോറയുടെ അടുത്ത് ലാലേട്ടൻ ചോദിക്കുകയാണ്, ആ, അമ്മ അം- ബുദ്ധി കൊ- നല്ലതാണോ? അത് അങ്ങേർക്ക് നല്ലതാണ്, പക്ഷെ നമുക്കല്ല എന്ന് പറയാണ്. അത് ജിന്റോനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിജോ വരുന്നുണ്ട്. സിജോ പറയുന്നുണ്ട്, നോറേനെ പണ്ട് കളിയാക്കുകയാണെങ്കിൽ ഭയങ്കര പ്രശ്നമായിരുന്നു, അവൾ പോയി കരയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഇതില്ല, അവൾ നെവർ മൈൻഡ് ആയിട്ടാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഏ, പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടൻ ലാലേട്ടൻ ഏ, നമ്മുടെ അർജുനാണ് കൊടുക്കുന്നത്. അർജുൻ വന്നിട്ട് നയൻറ്റിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ശ്രീതുവിനാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. നയൻറ്റി ശ്രീതുവിനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, ശ്രീതുവിന് തന്നെ വിശ്വാസം വരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിന്റോ ഏ, വരികയാണ്. ജിന്റോ ചോദിക്കുകയാണ്, ആർക്കാ കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുക. അപ്പം ലാലേട്ടൻ പറയുന്നത്, എന്നാൽ എനിക്ക് തന്നേക്ക്, എനിക്ക് തന്നേക്ക് എന്ന് പറയുന്നുണ്ട്. ഏതായാലും പ്രൊമോ വളരെ കുഴപ്പമില്ലാത്തൊരു പ്രൊമോ ആണ്. നമ്മൾ കഴിഞ്ഞ സീസണിലെല്ലാം ആ, കണ്ടുവരുന്ന പ്രൊമോ തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ ഇതുപോലെ നടത്തിയിട്ടുണ്ട്. അപ്പം ആ, കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.